ഓം ശ്രീ സായിരാം. ഭഗവാന്റെ ക്യാൻറ്റീനിൽ മുപ്പതിലേറെ വർഷം സേവാദളായി പ്രവർത്തിച്ച ഒരു ഭക്തൻ നിയമം നടപ്പിലാക്കാൻ, ക്യാൻറ്റീൻ പ്രവർത്തനം തെറ്റാതിരിക്കാൻ വളരെ കർശന നിലപാടുകളും എടുത്തിട്ടുണ്ട് അദ്ദേഹം. അദ്ദേഹം വൃദ്ധനായി, രോഗിയായി, ഒടുവിൽ മുറിയിൽ ഒറ്റയ്ക്കായി. അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ നോക്കാൻ പോലും ആരും ഇല്ലാത്ത അവസ്ഥ. വല്ലാത്ത ദുഃഖത്തിലായി അദ്ദേഹം. ഒരു ദിവസം ഭഗവാൻ അദ്ദേഹത്തിന്റെ മുറിയിലെത്തി. അദ്ദേഹം പിണക്കത്തിൽ സ്വാമിയോട് ചോദിച്ചു, എന്താ ഭഗവാനെ എനിക്ക് ഇങ്ങനെയൊരു ഗതി വന്നത്? മൂന്ന് പതിറ്റാണ്ടിലേറെയായി ഞാൻ അവിടുത്തെ സേവിച്ചതല്ലേ? ഭഗവാൻ പ്രേമപൂർവം അരുളി, അങ്ങനെയല്ല, മുപ്പതിലേറെ വർഷം നിനക്ക് ഞാൻ അവസരം തന്നു എന്ന് പറയുക. പക്ഷേ നീ എന്തു ചെയ്തു? ഒച്ചയെടുത്തും ആളുകളെ ഭയപ്പെടുത്തിയും കാലം കളഞ്ഞു. നീ ഭക്തന്മാരെ പേടിപ്പിച്ചു. ആരും നിന്നോടടുക്കാതെയായി. ഞാനെന്ത് ചെയ്യാനാണ്? ജയ് സായിരാം. ഓരോ സേവയും ഭഗവാൻ നമുക്ക് തരുന്ന ഒരു അവസരമാണ്. ആ അവസരം ഉപയോഗിച്ച് നമ്മിലെ കാമക്രോധാദികളെ, ഞാനും നീയും എന്ന ചിന്തകളെ അകറ്റാൻ ശ്രമിക്കണം. അല്ലെങ്കിൽ കാലം നമ്മെ ദുഃഖത്തിന്റെ, ഏകാന്തതയുടെ തുരുത്തുകളിൽ എത്തിക്കും. അതൊരിക്കലും സംഭവിക്കാതിരിക്കാൻ നമുക്ക് ഭഗവാനെ തന്നെ അനുസരിക്കാം, ആശ്രയിക്കാം.